ചോറ് ഊറ്റാട്ടാ. ചോറിടണമെന്നും കാണിക്കാൻ പറ്റില്ല. സ്റ്റാൻഡ് കേടായിന്ന് അതൊന്നും ഷൂ ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ഒരാളിത് പിടിക്കാൻ നിക്കണം. അപ്പൊക്കെ അങ്ങോട്ട് പോയി. അതേപോലെ അപ്പു വന്ന് എനിക്ക് പിടിച്ചു തന്നെ. അപ്പുവിന്റെ വീട്ടിലേക്ക് പോയിക്കാ. അപ്പൊ സൗമ്യാണ് എന്റെ ആള്. ഞാനേ ഉരുളക്കിഴങ്ങ് സബോളയും വറുത്തരച്ച് വെക്കാൻ പോവാട്ടാ. അതിന് നാളികേരം വറക്കാൻ പോവാ. നാളികേരം, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒരുമിച്ചാ വറക്കണട്ടാ. പെരിഞ്ചീരകം ഇട്ടു കേട്ടാ. ഇതിൽ നമ്മൾ വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, പെരിഞ്ചീരകം ഇട്ട് വറുത്തിട്ടുണ്ട് കേട്ടാ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി കേട്ടാ. ഒന്ന് ചൂടാവുക വേണ്ട. ഉരുളക്കിഴങ്ങ് സബോള ഇട്ടാ. 4 പച്ചമുളക് കീറിയിട്ടുണ്ട് കേട്ടാ.
കുറച്ച് ഉപ്പിട്ടു. ഞാൻ നാളികേരം അരക്കട്ടെ കേട്ടാ. അരപ്പൊഴിക്കാട്ടാ. ഈ കറി അരപ്പൊഴിച്ചിട്ട് അരപ്പ കൂടിയാണ് വേവാട്ടാ. അപ്പൊ നമ്മളെല്ലാ കൂട്ടും ചേർത്തു കേട്ടാ. ഉപ്പും അരപ്പുകളും പച്ചമുളകും രണ്ട് കതിര് വേപ്പിലിട്ടു കേട്ടാ. ആവട്ടെ കേട്ടാ. അപ്പോഴേ ഉരുളക്കിഴങ്ങ് സബോള ഇഷ്ടു റെഡി ആയിട്ടാ. താളിച്ചൊഴിക്കുക.
ഇനി ഞങ്ങള് തിരുവാതിരയ്ക്ക് മേടിച്ച കൂവപ്പൊടി കഴിഞ്ഞിട്ടില്ലേ? അപ്പൊ ഈ പ്രാവശ്യം തിരുവാതിരയ്ക്ക് മേടിക്കണ്ടേ? അപ്പൊ അപ്പോഴേക്കുള്ള പൊടി കഴിക്കാൻ പോവാണ് കേട്ടാ. അങ്ങനെ കഴിയൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളു. അടുത്ത തിരുവാതിര ആവാറായി. അപ്പൊ ഇടയ്ക്കൊക്കെ ഞങ്ങൾ അങ്ങനെ കുറുക്കി എടുക്കൂട്ടാ. ശർക്കര പൊടിയാട്ടാ, ശർക്കര പൊടി. ഒരു പ്രാവശ്യം കുടിക്കണതുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ കൊണ്ടുവരേ, അങ്ങനെ മേടിക്കുന്നതാ പാലക്കാട് നിന്ന്. കലക്കി കട്ടയാവില്ല പച്ചവെള്ളത്തിൽ നമ്മൾ കലക്കുമ്പോൾ. കലങ്ങി കഴിയുമ്പോൾ വെള്ളം തിളച്ച വെള്ളത്തിൽ ഒഴിക്കണം കേട്ടോ. ശർക്കരയും തീ കുറച്ചിട്ടണം. ശർക്കര പൊടിയാണ് കേട്ടാ, അത് കാരണം വേഗം അലിയും. ഒരു നുള്ളുള്ളൂ കേട്ടോ, അങ്ങനെ ഇടാൻ പാടുള്ളൂ. മധുരം ഒന്ന് ഇതായി കേട്ടോ. അത്ര ഉണ്ടാ കാശ്? അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെയാണല്ലോ അത് ഉണ്ടാക്കണേ.
ഉം.
നോക്കിയിരുന്ന.
ആണ്.
ഇതാണ് ഇതിന്റെ പാകം കേട്ടാ. ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുക. ഇതിലും കുറിയാലും കഴിക്കാട്ടാ, നല്ലതാണ്. ഓരോ നാളികേരം കടിച്ച് ഓരോ കവിളത് കുടിക്കുമ്പോൾ എന്താ രസം. തിരുവാതിരയ്ക്ക് മുന്നേ ഞങ്ങൾ കുക്കി. ഞങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് കുറുക്കൂട്ടാ, കാണിക്കാറില്ല എന്ന് മാത്രം. എന്റെ സൗമ്യക്ക് എനിക്കിഷ്ടമാണ്. രമയൊന്നും കുടിക്കില്ല. ദേ കൂവപ്പൊടി കുറുക്കിയതാട്ടാ. കഴിഞ്ഞ തിരുവാതിരയ്ക്ക് മേടിച്ചതാ. ഇപ്പം അതേ കഴിയാനായിട്ട് ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാനുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത്. ദേ ഉരുളക്കിഴങ്ങ് ഇഷ്ടൂട്ടാ. സൂപ്പർ കറിയാട്ടാ. അങ്ങനെ വെച്ച് നോക്കിയോളാം. ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പൊ ടാറ്റാ.